Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് റെസണേറ്റ് ആയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് നോക്കാം. ഹൈറഫൻ്റാണ്, പക്ഷെ ഇതൊരു ഷാഡോ ആണ് വന്നിട്ടുള്ളത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. ഏസ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾ, സ്ട്രെങ്ത് കാർഡിൻ്റെ ഒരു ഷാഡോയും വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. സ്പിരിച്വൽ യൂണിയൻ, ഒരു സോളിറ്റ്യൂഡ്, പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്, പേഷ്യൻസ് ആണ്.
ആദ്യം തന്നെ കിട്ടിയത് ഹൈറഫൻ്റ് ആണ്. ഹൈറഫൻറ്റിൻ്റെ ഒരു ഷാഡോ ആണ് നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉള്ളതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷേ നിങ്ങളുടെ പല കഴിവുകളും നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല എന്നാണ് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മെസ്സേജ് എന്ന് പറയുമ്പം നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് എല്ലായിടത്തും നിങ്ങൾക്ക് സക്സസ് ആണ് കിട്ടുന്നത് എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ജയിക്കാനുള്ള എല്ലാ കഴിവും ബുദ്ധിയും ഒക്കെ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളത് വേണ്ടത്ര രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരോട് പലരോടും നിങ്ങൾക്ക് നിങ്ങൾ അഡ്വൈസ് കൊടുക്കുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ പലരും നിങ്ങളെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ സമീപിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് മറ്റുള്ളവർ ഉപയോഗിക്കുന്നു എന്നാണ്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നു, അവർ ജീവിതത്തിൽ സക്സസ് ആകുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അഥവാ തിരിച്ചറിഞ്ഞാൽ തന്നെ നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേണ്ടത്ര സക്സസ് നിങ്ങൾക്ക് കിട്ടുന്നുമില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അപ്പം നിങ്ങൾ ശരിക്കും ഒരു നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അതിനെ വിശ്വസിക്കുക. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണം നിങ്ങൾ ആദ്യം ഉപയോഗിക്കാൻ എന്നാണ് കാണുന്നത്. അങ്ങനെ ജീവിതത്തിൽ വിജയം നേടാൻ പറയുന്നുണ്ട്. കാരണം ഇതിൽ രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ അതിൻ്റെ കൂടെ ഒരു മജീഷ്യനുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡെന്ന് പറയുമ്പം നിങ്ങൾ ശരിക്കും നിങ്ങളൊരു മജീഷ്യനാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഒരുപാട് കഴിവുകളുണ്ട് എന്നുള്ളതാണ്. മാജിക്കൽ പവേഴ്സ് ഉണ്ട്. ഇപ്പോൾ മാജിക്കൽ പവറുള്ള ആൾക്കാരാണല്ലോ മജീഷ്യൻസ് എന്ന് പറയുന്നത്. നമുക്ക് മാജിക്ക് കാണിക്കാൻ പറ്റും. നിങ്ങൾക്ക് മാജിക്ക് കാണിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. പക്ഷേ നിങ്ങളത് വേണ്ടത്ര രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ കാർഡ് വീണ്ടും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ അനുകൂലമായ സമയമാണ്. അപ്പോൾ പാസ്റ്റിൽ എന്താണ് സംഭവിച്ചതെന്നൊന്നും നിങ്ങൾ നോക്കണ്ട. പക്ഷേ പ്രസൻറ്റിൽ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ജീവിതത്തിൽ വിജയം നേടാൻ പറയുന്നുണ്ട്. ഇതിലും ഇപ്പം നിങ്ങളുടെ ശരിക്കും നിങ്ങളുടെ നിങ്ങൾക്ക് എത്രമാത്രം കഴിവുകളുണ്ടെന്ന് നിങ്ങൾ പോലും ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്.
അപ്പോൾ അത് ശരിക്കും നിങ്ങൾ പഠിക്കാനായാലും നിങ്ങൾ വർക്ക് പ്ലേസിലായാലും ഈവൻ ഫാമിലി ലൈഫിലായാലും എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, എങ്ങനെ ഒരു സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ആൾറെഡി അറിയാം. പക്ഷെ പലപ്പോഴും നിങ്ങളത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തോറ്റുപോകുന്നു എന്നാണ് കാണുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്കത് ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്നില്ല. ഒരു സാഹചര്യം വരുമ്പം നിങ്ങൾ നിങ്ങളുടെ കഴിവുകളൊന്നും പ്രയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അതൊന്ന് മാറ്റുക. നിങ്ങൾ ഇപ്പോൾ ഇപ്പോഴാണ് അതിന് അനുകൂലമായൊരു സമയമാണ്. നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ഒരു അനുകൂലമായ സമയം ഇപ്പോൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ അത് ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ ബിസി ആയിരിക്കും ഇന്നേ ദിവസം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ കണ്ട് പഠിച്ചിരുന്ന ആ ഒരു കാര്യമായിരിക്കും ഇപ്പം നിങ്ങൾ ചെയ്യണത്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഇതൊരു കുലത്തൊഴിൽ പോലെ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങൾ കുഞ്ഞിലേ കണ്ട് പഠിച്ചൊരു കാര്യം ഇപ്പം ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു ജോലി, നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ളൊരു ജോലിയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ടീച്ചേഴ്സാണ് അച്ഛനോ അമ്മയെങ്കിൽ നിങ്ങൾ ചിലപ്പം ടീച്ചറാകാൻ ആഗ്രഹിച്ചു അങ്ങനെ ആയതായിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്ത് ജോലി തന്നെ ആയാലും കുറച്ചധികം ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ ചെറുതിലേ മുതലേ നിങ്ങൾ കണ്ട് നിങ്ങൾ ആ അല്ലെങ്കിൽ ഇപ്പം അച്ഛനമ്മയും അല്ലെങ്കിലും നിങ്ങൾക്ക് ചിലപ്പം ഏറ്റവും ആഗ്രഹം ഇന്നൊരു കാര്യമാകാനായിരുന്നു, അത് ആയ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു ക്രൗൺ ഉണ്ട്. ഇതിലൊരു ക്രൗൺ അത് നിങ്ങൾ വെട്ടിപ്പിടിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ ഈ ക്രൗൺ നിങ്ങളുടെ കയ്യിലിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം എഫേർട്ട് ഇടുന്നു എന്നതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ സ്ഥാനവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർ കുറച്ച് ലേസി ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ലേസിനെസ് ഒക്കെ മാറ്റി നിങ്ങൾ കുറച്ചുകൂടി എഫേർട്ട് ഇടണം എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ് ഇന്ന് കൂടുതലും കിട്ടുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. കുറച്ചധികം ആൾക്കാർക്ക് വളരെ സ്പീഡായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതായിരിക്കാം, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് എന്തെങ്കിലും എക്സാം എഴുതി കാത്തിരുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതൊരു കുഞ്ഞുങ്ങളെ കാത്തിരുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് വേറെ ഏതെങ്കിലും ഒക്കെ രാജ്യത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മെഡിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ എക്സാം എഴുതി കാത്തിരുന്ന ആൾക്കാർക്ക് ഒരു മൈഗ്രേഷന് വേണ്ടിയിട്ടുള്ള എക്സാം യു എയിലോ അല്ലെങ്കിൽ സോറി മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ ശരിക്കും യൂറോപ്പിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ കാത്തിരുന്ന ആൾക്കാർക്ക് അതിനൊരു ഇത് കിട്ടുന്നുണ്ട്. ഇന്നേ ദിവസം എന്തായാലും നിങ്ങൾ വളരെ ഉത്സാഹത്തോടെ ഇരിക്കുന്ന കുറേ ആൾക്കാർ ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങളിന്ന് വളരെ സഫീഷ്യൻ്റ് ആയിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളെ കൊണ്ട് ശരിക്കും നിങ്ങൾ ഒരു കുറേ അധികം ആൾക്കാർക്ക് ഒരു അഭിമാനം തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിനുള്ളൊരു ഇത് വരുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇന്നേ ദിവസം, അതൊരു പൈസയായിട്ട് വരുന്നുണ്ടായിരിക്കാം. അല്ല, അപ്പോൾ എന്ത് എന്തായാലും ഇന്ന് നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നപ്പോൾ നിങ്ങൾ കുറേയധികം ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കാം. അത് മാത്രമല്ല നിങ്ങൾ ഫിനാൻഷ്യലി വളരെ ഇൻഡിപെൻഡൻ്റ് ആകുകയും ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു സ്ട്രെങ്ത് കാർഡ് ഇതൊരു ഷാഡോ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട്, ഇതിലൊരു ഇൻഫിനിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം കഴിവുകളും ദൈവാധീനവും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷെ അതിൽ കുറച്ച് നെഗറ്റീവ് തോട്ട്സും കൂടെ നിങ്ങൾ ചേർക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് ശരിക്കും ഈ ഒരു ഇൻഫിനിറ്റി എങ്ങനെയാണ് പറയുന്നത്, ഒരു ഒരുപാട് കഴിവുണ്ട്, ഒരുപാട് ദൈവാധീനമുണ്ട്, സമയവും ഇപ്പം അനുകൂലമാണ്. പക്ഷേ നിങ്ങളതിലൊരു ഒരു കൺഫ്യൂഷനിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ കൺഫ്യൂഷൻ മാറ്റണം എന്നാണ് ഈ ശരിക്കും ഇതിലും ഒരു സ്ട്രെങ്ത് കാർഡ് അടുത്ത് കിട്ടിയതും ഒരു സ്ട്രെങ്താണ്. അപ്പം നിങ്ങളുടെ സ്ട്രെങ്ത് എത്രമാത്രമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു ദിവസമാണ് എന്നാണ് കാണുന്നത്. ഇതിൽ കണ്ടില്ലേ, ഒരു ഒരു മനുഷ്യനും ഒരു ലയൻ്റെയും ഒരു ഇതുണ്ട്, ഒരു തലയാണ് ഇതിനകത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും അത്രയും ബുദ്ധിയും കഴിവും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ളവരായിരിക്കും, നിങ്ങൾ മെൻ്റലി വളരെ കപ്പാസിറ്റി ഉള്ളവരായിരിക്കും, പിന്നെ നല്ല ബുദ്ധിയുള്ളവരായിരിക്കും. അപ്പം നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഇന്നേ ദിവസം നിങ്ങളോട് പറയുന്നത്. പിന്നെ സ്പിരിച്വൽ യൂണിയൻ ആണ്, ടു ഓഫ് കപ്സ് ആണ്. അപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു feminine divine feminine masculine energy ഒന്ന് ബാലൻസ്ഡ് ആകുന്ന ഒരു ദിവസമായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ സ്ത്രീകളായാലും മസ്കുലിൻ എനർജി വളരെ ഹൈ ആയിരിക്കും, അത് ഫെമിനൈൻ എനർജി കുറവായിരിക്കും. അപ്പോൾ അത് ബാലൻസ്ഡ് ആണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു ആ ഒരു എനർജി ഒന്ന് ബാലൻസ്ഡ് ആയതായിരിക്കാം. ചില ആൾക്കാർക്ക് ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ഒരു ഒരു കോൺട്രാക്റ്റ് കാരണം ഒരു എൻഗേജ്മെൻറ്റോ വിവാഹമോ അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ സോൾ കണക്ഷനുള്ളൊരു വ്യക്തിയെ നിങ്ങൾ ഇന്നേ ദിവസം കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ചിലപ്പോൾ പിരിഞ്ഞു പോയ ഒരാൾ, നിങ്ങളുടെ ലവർ നിങ്ങളിലേക്ക് തിരിച്ച് വന്ന ഒരു യൂണിയൻ ഉണ്ടാകുന്നതായിരിക്കാം. അതൊരു സ്പിരിച്വൽ യൂണിയനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദൈവാനുഗ്രഹത്തോടുകൂടി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ആ വ്യക്തിക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇതൊക്കെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സോളിറ്റ്യൂഡാണ്, നല്ല പ്രാർത്ഥന വേണം എന്നുള്ളതാണ്. അപ്പോൾ പലരും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ പ്രാ അങ്ങനെ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ വേണമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഈ സമയങ്ങൾ തീർച്ചയായിട്ടും അത് കേൾക്കും എന്നാണ് കാണുന്നത്. ദൈവം കേൾക്കുന്നൊരു സമയമാണ്. അപ്പോൾ പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം അനുകൂലമാണ്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. ജേണൽസ് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതുക. അങ്ങനെയാണ് കാണുന്നത്. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. അപ്പോൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇതൊരു ട്രാവൽ ഒരു ട്രാവലിൻ്റെ ഒരു അറിയിപ്പും കൂടിയുള്ളൊരു കാർഡാണത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു ട്രാവൽ വന്ന് ചേരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഓണമൊക്കെ ആയി ചില ആൾക്കാർ നാട്ടിലോട്ട് വരുന്നതായിരിക്കാം, ചില ആൾക്കാർ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മീൻസ് ഇപ്പോൾ ഒരു ചെറിയ യാത്ര അങ്ങനെ പോകുന്നതായിരിക്കാം. എന്തായാലും ഒരുപാട് ആഗ്രഹിച്ചിരുന്നത് നിങ്ങളുടെ കഴിവ് കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ പിന്നെ സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഇടമുണ്ട് എന്ന് ആണ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ വിശ്വസിക്കുക. ഇനി നമുക്ക് ഈ ഒരു ഇതും കൂടെ കാണാം. വെയിലാണ്, ഗ്രേറ്റ് വറി ഓവർ നത്തിങ്. ചില ആൾക്കാർ വേണ്ടാത്ത കാര്യത്തിന് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് കാണുന്ന കാണുന്നുണ്ട്. ഒന്നുമില്ല, വെറുതെ ഒരു നെഗറ്റീവ് തോട്ട്സ് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് നെഗറ്റീവ് തോട്ട്സ് വരുന്നത് വന്നിട്ട് പോട്ടെ എന്ന് വിചാരിക്കുക. അതിനെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. അയ്യോ എന്തിനാണ് എനിക്ക് ഈ നെഗറ്റീവ് തോട്ട്സ് വരുന്നത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യരുത്. അപ്പോൾ അതും കൂടെ ഒരു അതും രണ്ടും കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കൽ ബോഡിക്ക് താങ്ങാൻ പറ്റാതെ ആകും, രണ്ട് എനർജിയും കൂടെ. അപ്പോൾ നിങ്ങളത് വിട്ട് കളയുക. ഒരു സാക്ഷിഭാവത്തിലിരിക്കുക നെഗറ്റീവ് തോട്ട്സിനെ. അല്ലാതെ അതിനെ എൻജോയ് ചെയ്യുകയും വേണ്ട, അതിനെ റിജക്റ്റ് ചെയ്യുകയും വേണ്ട. അങ്ങനത്തെ ഒരു എനർജിയിലിരിക്കുക, അതങ്ങ് പൊയ്ക്കോളും. പിന്നെ കൈറ്റാണ് വെക്കേഷൻ. അപ്പോൾ ചില ആൾക്കാർ വെക്കേഷന് പോകുന്നു എന്ന് തന്നെ കാണുന്നത്. അതാണ് ഈ ഒരു കാർഡ്. നിങ്ങൾ നാട്ടിലോട്ടോ അങ്ങനെ ഒക്കെ വരുന്നുണ്ടായിരിക്കാം, വെക്കേഷന് പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ക്രൗണാണ്, honour and respect will come to you. നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു ദിവസമാണ്. ലാഡറാണ്, ക്ലൈമ്പിംഗ് ടുവേർഡ് സക്സസ്. നിങ്ങൾ സക്സസ്സിലേക്കാണ് പോകുന്നതെന്നാണ് നിങ്ങളുടെ. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച സക്സസ്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്. ചിലപ്പോൾ നിങ്ങൾ എക്സാം എഴുതി കാത്തിരുന്നവരാണെങ്കിൽ അത് പാസ്സായതായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ഒരു കോർട്ട് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിനാണ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ അപ്പോൾ അതിന് ഒരു സക്സസ് ഉണ്ടാകുന്നു ഈയിടെ ഈ സമയങ്ങളിലെന്ന് കാണുന്നുണ്ട്. എന്ത് കാര്യത്തിലായാലും നിങ്ങൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കാര്യത്തിന് നിങ്ങൾ സക്സസ്സിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ബോട്ടാണ്, money or property through and inheritance winning or windfall. അപ്പം ശരി, നിങ്ങളുടെ നിങ്ങളുടെ ശരിക്കും നിങ്ങളുടെ പാ അമ്മയെന്നോ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ അങ്ങനെ കുടുംബപരമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ കുടുംബ ഷെയർ ഭാഗം വയ്ക്കുന്നതായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ശരിക്കും പൈസ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഇന്നേ ദിവസം നിങ്ങൾക്ക് നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻകം കൂടി നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ടെൻകാർഡാണ് സെലിബ്രേഷൻ, ഫൺ, എൻജോയ്മെൻറ്റ്. നിങ്ങൾ വളരെ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക്. അല്ലെങ്കിൽ സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യാനുള്ള എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഫ്ലാഗാണ്. Do not be tempted to lower your standards. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡിൽ താഴെ ഇറങ്ങി ഇറങ്ങരുത്. നിങ്ങളിന്ന് ആര് നിങ്ങൾക്ക് ഒരു നിങ്ങളെ ചിലപ്പോൾ ഒന്ന് ടെംപ്റ്റ് ചെയ്യാൻ പറ്റ ചെയ്യുമായിരിക്കും, ആരെങ്കിലും ഒന്ന് പ്രലോഭിപ്പിക്കുമായിരിക്കും ഒന്ന് നിങ്ങളെന്ന് വഴക്കിടാൻ, അല്ലെങ്കിൽ നിങ്ങളോട് കൂടി നിങ്ങളെ ഒന്ന് വഴക്കിടുവോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രലോഭിപ്പിക്കുമായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും ഒന്ന് നിങ്ങളെ എന്തെങ്കിലും ഒന്ന് പറയും, നിങ്ങൾ ആ ഒരു പെട്ടെന്ന് എന്തെങ്കിലും പ്രതികരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊന്ന് പെട്ടെന്നൊരു കാര്യത്തിൽ നിന്ന് പ്രതികരിക്കരുത് എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡിന് താഴെ ആകരുത് എന്ന് കാണുന്നുണ്ട്. യൂണിക്കോണാണ്. Use your intuition to make beneficial change ആണ്. അപ്പോൾ ചേഞ്ച് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ചുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യാനെന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ചേഞ്ച് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നിങ്ങൾ ചെയ്യണം എന്നാണ് കാണുന്നത്. ആ ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ച് വേണം നിങ്ങൾ ആ മാറ്റം വരുത്തേണ്ടതെന്നാണ്. ഇപ്പോൾ നമുക്ക് അറിയാം ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം ഇതിൽ മജീഷ്യനും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇൻറ്റ്യൂഷൻ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ മറ്റൊരാൾ പറയുന്നതിനേക്കാളും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് മാറ്റം വരുത്തണമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് റെസണേറ്റായി തോന്നിയാൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരും എല്ലാവരുടെയും കാര്യങ്ങൾ നന്നായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് നന്മകളുണ്ടാകട്ടെ എന്ന് വീണ്ടും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.